Hi, good morning എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ക്ലീനിങ് പരിപാടിയും പിന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു കുറച്ച് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിരിക്കും ഇറങ്ങുന്നത്. പക്ഷേ ഇന്ന് എനിക്കെന്തോ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആകപ്പാടെ മൊത്തത്തിലൊന്ന് കുളമായി കിടക്കുമായിരുന്നു നമ്മുടെ വീടൊക്കെ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രാവിലെ നമ്മുടെ അടുക്കള ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടെന്ന് വെച്ചാൽ ഡീപ്പ് ക്ലീനിങ് ചെയ്തെടുക്കുവാണേ. അപ്പം നമ്മുടെ ഈ ടൈലിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് നിറച്ച് പൊടിയും അഴുക്കൊക്കെ ഉണ്ട്. കൂടുതൽ നമ്മുടെ ഈ ഗ്യാസിൻ്റെ പറ്റയായിട്ട് നമ്മുടെ ടൈലിൻ്റെ ഭാഗത്തായിട്ട് എണ്ണയൊക്കെ പൊട്ടിക്കുമ്പോഴും നമ്മൾ കടുക് പൊട്ടിക്കുമ്പോഴൊക്കെ എണ്ണ തെറിച്ച് വീഴത്തില്ലേ, അങ്ങനെയൊക്കെ അഴുക്കാണ് കേട്ടോ കൂടുതലായിട്ട്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴെയായിട്ട് ഇഷ്ടംപോലെ അഴുക്ക് കാണും. അവിടെയാണ് ക്ലീൻ ചെയ്യാനായിട്ട് പാടെ. പിന്നെ നമ്മൾ തുടച്ച് വിടാൻ മറന്നു പോകുന്നൊരു ഭാഗമായിരിക്കും ഈ ഒരു ഭാഗം. അവിടെയൊക്കെ ഒന്ന് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് അല്ലേ. അപ്പം അടുക്കള വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. അടുക്കള വൃത്തിയാക്കി ഏത് ഭാഗം വൃത്തിയാക്കിയിട്ടില്ലെങ്കിലും അടുക്കള വൃത്തിയാക്കി ഇടണമെന്ന് പറയുന്നത് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ് വരേണ്ടതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അത് അവിടെയാണ് ശുക്രൻ ഇരിക്കുന്നത്, എന്നാലേ നമുക്ക് പണം നമ്മുടെ അടുത്തോട്ട് വരത്തുള്ളൂ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വാസ്തുവിൽ വിശ്വസിക്കുന്നവരൊക്കെ ഇത് കേട്ടാൽ മതി കേട്ടോ. അപ്പം ഇത് എൻ്റെ ഒരു വിശ്വാസമായതുകൊണ്ട് ഞാനിത് പറയുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുക്കളയിലെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഈ അടുക്കളയുടെ മുമ്പിലായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, വാസ്തുപരമായിട്ട് വെച്ചിരിക്കുവാണ് ഈ വീടെന്ന്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഇതും വാസ്തുപരമായിട്ട് നോക്കിയൊക്കെയാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ എൽ ഷേപ്പിലാണ് നമ്മുടെ വീട് നമ്മുടെ സ്ഥലം വന്നിരിക്കുന്നത്. അപ്പം അതൊക്കെ നോക്കിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീട് വെക്കുമ്പോഴത്തേക്കും എപ്പോഴും വാസ്തു നോക്കി വെക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വാസ്തുപരമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ദോഷങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, വെച്ച് കഴിഞ്ഞ് കൂടുതലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാസ്തു നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെ വെച്ചതാണ് കേട്ടോ നമ്മുടെ ഈ വീടും. അപ്പോൾ നമ്മുടെ അടുക്കള ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഈ അടുക്കളയിൽ മെയിനായിട്ടുള്ള അടുക്കളയിൽ നമ്മളൊന്നും വെക്കാതിരിക്കുവാണെങ്കിൽ അത്രയും ക്ലീനായിട്ട് കിടക്കും. അതായത് പഞ്ചസാര ടിന്ന്, അത് ഇത് മറ്റേത് മറിച്ചതെല്ലാം ഇവിടെ കൊണ്ട് നിരത്തി നിരത്തി വെക്കത്തില്ലേ. അപ്പം അങ്ങനെ വെക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമ്മൾ അടുക്കള കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പം നമ്മൾ വർക്ക് ഏരിയയിലാണ് നമ്മളിതൊക്കെ വെക്കുവാണെങ്കിൽ, സാധാരണ നമ്മൾ വർക്ക് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ മെയിൻ അടുക്കളയുടെ ബാക്കിലായിട്ട് വരും അല്ലേ. അപ്പോൾ അവിടെയായിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം വെക്കുകയും കുക്ക് ചെയ്യുന്നതും അവിടെയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ ഈ മെയിനായിട്ടുള്ള ഈ അടുക്കള കുറച്ച് വൃത്തിയായിട്ട് കിടക്കും. പക്ഷേ ഇവിടെ നമുക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ അടുക്കള, ഇതിൻ്റെ ഫ്രണ്ടിൽ വരും നമ്മുടെ വർക്ക് ഏരിയയും. അപ്പോൾ അടുക്കള ക്ലീനിങ് കഴിഞ്ഞോടെ ഞാൻ ഹാളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കുവാണേ. ദേ നമ്മുടെ വർക്ക് ഏരിയ വരുന്നത് ദേ ഇത് കണ്ടോ, ഈ നമ്മുടെ ഈ അടുക്കളയുടെ ഡോർ തന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അവിടെയായിട്ടാണ് അത് ഞാൻ വിശദമായിട്ട് നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു, ഹാളിലും സിറ്റൗട്ടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ദേവ ആ സമയത്ത് എഴുന്നേറ്റ് ഒന്നെങ്കിൽ പഠിക്കും, അല്ലെങ്കിൽ TV കാണും. ഇത് രണ്ടും കൂടെ നടക്കുകയാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഞാൻ ആ സമയത്ത് അവളുടെ മുടിയൊക്കെ ചീകി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിക്കും, എന്നിട്ട് TV കാഴ്ച കാണും കേട്ടോ. ചില സമയത്തൊക്കെ രണ്ടും കൂടെ വെച്ചുകൊണ്ടിരുന്ന് എഴുത്തും നടക്കും, TV കാഴ്ച നടക്കും. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് വീടെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട്. സാമ്പാർ നമ്മൾ പരിപ്പില്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ നല്ല കുറുകിയ സാമ്പാർ വെക്കാമെന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ദോശക്കല്ലിൻ്റെ കാര്യം പറയാനാണെങ്കിൽ കുറേ പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ദോശ ഞാൻ ആദ്യമായിട്ട് ദോശക്കല്ല് മേടിച്ചത് ഈ ഇടയ്ക്കാണ്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മയക്കിയെടുക്കാൻ നോക്കിയിട്ട് മയങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനാണെങ്കിൽ ആ വീഡിയോയ്ക്കകത്ത് കമൻറ്റൊക്കെ കുറേ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണ തടകി നന്നായിട്ട് വെയിലത്ത് വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കുക. പിന്നെ നമ്മുടെ വാഴയുടെ തണ്ട് ഭാഗമില്ലേ, അതാണെങ്കിൽ നന്ന് ഉരച്ചാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനകത്ത് ചെയ്ത ഏതാന്ന് വെച്ചാൽ എണ്ണ തടകിയിട്ട് വെയിലത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞ ആ ഒരു ടിപ്പാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാനാണെങ്കിൽ ദോശ ചുട്ടപ്പോഴത്തേക്കും വന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ദോശ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാണേ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ കടലമാവ് പൊടി. കടലമാവ് പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കി, ഞാനിപ്പോൾ ഇച്ചിരി കൂടുതലായി പോയി കേട്ടോ എടുത്തത്. നമുക്ക് ഇത്രയും എടുക്കേണ്ട കാര്യമില്ല, കുറച്ച് മാത്രം, ഒരു ടേബിൾ സ്പൂൺ മാത്രം നമ്മൾ എടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് കലക്കി എടുക്കുക. ഒരു ടീസ്പൂൺ മതി കേട്ടോ. ടേബിൾ സ്പൂൺ ഇല്ലേലും ടീസ്പൂൺ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് കുറുകി പോകും. പക്ഷെ ഞാൻ ഇന്ന് ഒരുപാട് എടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ സാമ്പാർ കുറേ അങ്ങ് കുറുകിപ്പോയി. അത്രയും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ പരിപ്പ് പരിപ്പില്ലെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. പരിപ്പില്ലാത്ത ദിവസങ്ങൾ കാണുമല്ലോ, നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ കഴിക്കണം എന്ന് തോന്നുവാണ്. അതുപോലെ തന്നെ കിഴങ്ങും തക്കാളിയും മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിലെങ്കിലും സാമ്പാർ ഉണ്ടാക്കിയെടുക്കണമല്ലോ, നല്ല അടിപൊളി സാമ്പാർ കഴിക്കാമല്ലോ. അപ്പം ഞാൻ കുക്കർ വെച്ചിരുന്നത് നമ്മുടെ വെണ്ടയ്ക്കയാണെങ്കിൽ കുറച്ച് എണ്ണയിലിട്ട് വഴറ്റിയിട്ട് പെട്ടെന്ന് വേവിച്ച് അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് പുളി വെള്ളവും ഒഴിച്ചു. പിന്നെ നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ആ നമ്മുടെ കടലമാവ് പൊടിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. പിന്നെ നമ്മുടെ സാമ്പാർ പൊടി ഇടുക, കായപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് തിളപ്പിച്ച് കുറുക്കിയെടുക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി സാമ്പാർ റെഡിയാണ്. അപ്പോൾ ഒരുപാട് പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് സാമ്പാർ റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകും പിന്നെ കുറച്ച് കിഴങ്ങും മാത്രമേ ഞാനതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ട് വെണ്ടയ്ക്ക ഇട്ട് വഴറ്റിയെടുത്ത് ഞാനത് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സാമ്പാർ. അപ്പോൾ സാമ്പാറിന് കുറച്ച് കളറിന് വേണ്ടി കുറച്ച് നല്ല കാശ്മീരി മുളക് പൊടി ലേശം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറുകിപ്പോയി, കുറച്ച് കൂടുതൽ കുറുകിപ്പോയിട്ടുണ്ട്. അത് നമ്മൾ കടലമാവ് പൊടി ഇച്ചിരി കൂടുതലെടുത്തുകൊണ്ടാണ്. കൂടുതലെന്ന് വെച്ചാൽ 1.5 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നാലും അത്രയും ആവശ്യമില്ല കേട്ടോ നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ട്. അങ്ങനെ ദേ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ സാമ്പാർ റെഡിയാകും. ഞാൻ കടുകൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. നല്ല സാമ്പാർ, കുറുകിയ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഇത് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലൊന്നുമില്ല എന്നാലും സാമ്പാർ കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ. അപ്പോൾ അതും കൂടെ ഞാനൊരു പാത്രത്തിലായിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദേവയ്ക്ക് ദോശയും സാമ്പാറും ദോശയും ചമ്മന്തി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവിടെ മിക്കവാറും ദിവസങ്ങളിൽ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയുമായിട്ട് ഞാൻ ദേവയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോവാണ്. ആ സമയത്ത് ഞാൻ ദേവയും കുളിപ്പിച്ച് ഞാനും കുളിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എല്ലായിടവും ക്ലീനൊക്കെ ചെയ്ത് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമൊന്ന് വേറെയാണ്. അതുപോലെ തന്നെ കുറച്ച് ചന്ദനത്തിരിയൊക്കെ ഞാൻ ഇവിടെ കത്തിച്ച് വെക്കും. പിന്നെ വിളക്ക് കത്തിച്ചും ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലായിടവും ക്ലീൻ ചെയ്ത് ഇട്ട് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു സുഖം വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണെങ്കിൽ ദേവ കുളിച്ച് മുടി ഒന്ന് ചീകി വെച്ചതേ ഉള്ളൂ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. റെഡിയായിട്ട് ഞങ്ങൾ നേരെ ദേവക്കുട്ടീനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് ദേവ പഠിക്കുന്ന സ്ഥലമേ. അപ്പോൾ ഇവിടെയാണ് ആൾ പഠിക്കുന്നത്. അവിടെ ഞാൻ കൊണ്ടാക്കുവാണ്. അധികം പിള്ളേരൊന്നും ഇല്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്നാണ് പഠിക്കുന്നത്. ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട് ഈ വർഷം. അപ്പോൾ കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, രണ്ടോ മൂന്നോ പേരെ കാണത്തുള്ളൂ.
ഉണ്ടായില്ല.
പിള്ളേരില്ലേ? ഒരാളുണ്ടല്ലോ, ഒരാളുണ്ടല്ലോ.
നൂറുണ്ടമ്മ.
മൂന്ന് പേരുണ്ടായിരുന്നേ അല്ലേ? ഉം.
ഇതിന് നൂറുണ്ട്.
ഉം.
ഇത്
ഉം. എഴുതിക്കോ എഴുതിക്കോ.
അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഞാനൊരു സംഭവം കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് റിസൈൻ ആർട്ടാണ്. ഇതാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർക്കോ അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ഇപ്പോൾ എത്ര പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുന്നൊരു സാധനമാണ്. സൈഡ് ബിസിനസ്സായിട്ടാണെങ്കിലും നമുക്കിത് ചെയ്യാവുന്നൊരു കാര്യമാണ്. കീ ചെയിൻസ്, അതുപോലെ തന്നെ നമുക്ക് മാല, എന്ത് വേണേലും, അതുപോലെ തന്നെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇതൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്കിപ്പം നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ഒക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും റിസൈൻ ആർട്ടെന്നും പറഞ്ഞ്. അതായത് നമുക്ക് അത്രയും വലിയ ഇത് പഠിക്കാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് മേടിച്ച് നമുക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ട്രയലായിട്ട് നമുക്കിത് മേടിച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ല നല്ല ഗിഫ്റ്റുകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ കീ ചെയിൻസ് ഉണ്ടാക്കാം. നമ്മുടെ നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ എടുത്ത് വെച്ച് നമുക്ക് കീ ചെയിൻസ് ഉണ്ടാക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് സൈഡ് ബിസിനസ്സായിട്ടാണെങ്കിലും നമുക്കിത് തുടങ്ങാം. പിന്നെ നമുക്കിത് വർക്ക് വരുവാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം. അങ്ങനെയൊക്കെ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനവും കൂടിയാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഇത് മേടിച്ച് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ആർട്ട് പരമായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെയ്യാനൊക്കെ, ഇതൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഇഷ്ടപ്പെടും. അതിപ്പോൾ ഇത് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള ഐറ്റംസ് ഉപയോഗിച്ച് വർക്കായി കുറേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലും കീ ചെയിൻസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ തുടങ്ങി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ്. അപ്പം വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുവാണെങ്കിൽ അത് നമുക്കൊരു നല്ല അടിപൊളി സംഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിത് ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ആർട്ട് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം ഒന്ന് വേറെയാണല്ലേ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ളവരൊക്കെ ട്രൈ ചെയ്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരു വരുമാന മാർഗം കൂടിയാകും ഇത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾക്ക് ഇതിൻ്റെ ബാലൻസ് നമ്മൾ ഇത് വെച്ചിട്ടുള്ള എന്തൊക്കെ ഐറ്റംസൊക്കെ നമുക്ക് ചെയ്യാന്നുള്ളതിൻ്റെ ഫോട്ടോസും കൂടെ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ടാറ്റാ.